ചേട്ടാ, ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ് അനീഷിന്റെ കാര്യം. I mean അനീഷിനെ അനീഷ് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, കോമണറാണ് കോമണറാണ്. പക്ഷെ ചേട്ടൻ അതിന് നേരെ
അനീഷ് അല്ല, അനീഷ് എങ്ങനെയാണ് കോമണർ ആകുന്നത്? അങ്ങനെയാണെങ്കിൽ അ- അത് അതിനകത്ത് ഏഹ് ഈ കോമണർ എന്ന് പറയുന്നത് ആ ഗെയിമിനകത്ത് കൊടുക്കുന്ന ഒരു വിശേഷണം മാത്രമാണ്, ആ ഒരു കാറ്റഗറിയാണ്.
ഒരു കാറ്റഗറി കാറ്റഗറി
അല്ലാതെ അനീഷ് ഇഷ്ടം പോലെ ടെലിവിഷൻ ചാനലുകളിലെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ആളാണ്.
അതെ.
പിന്നെ അനീഷ് തന്നെ എന്നോട് പറഞ്ഞു, ഉം, പതിനേഴ് വയസ്സ് തൊട്ട് എന്തോ ടി വിയിൽ ന്യൂസ് റീഡറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഓ.
കാരണം ഞാൻ ചോദിച്ചു, ഈ അച്ചടി ഭാഷ എന്താണ് സംസാരിക്കുന്നത്?
ആ.
കാരണം തൃശ്ശൂർ തൃശ്ശൂരുകാരനല്ലേ, അപ്പൊ തൃശ്ശൂരുകാരുടെ ഒരു ഏഹ്, ഭാഷയുടെ ഒരു രസമുണ്ടല്ലോ, ആ, അത് ഏഹ്, ഒരു തൃശ്ശൂർക്കാരനെ ഒന്നും കണ്ടില്ല.
അതെ. അതെ.
അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങൾ ഇങ്ങനെ അച്ചടി ഭാഷ സംസാരിക്കുന്നത് എന്താണ്?
അതെ.
അപ്പൊ പറഞ്ഞു, ഞാൻ പതിനേഴ് വയസ്സ് തൊട്ട് ഇങ്ങനെ ടി വിയിൽ ന്യൂസ് റീഡറാണ്, അപ്പൊ അതിനുവേണ്ടി ഉപയോഗിച്ച ഭാഷയാണ്, പിന്നെ അത് ശീലമായിപ്പോയി എന്നാണ് പറഞ്ഞത്.
ന്യൂസ് റീഡർ അങ്ങനെ.
അപ്പം ഏഹ്, പിന്നെ ഒരു ന്യൂസ് റീഡർ ഓൾസോ ഒരു സെലിബ്രിറ്റിയാണ്.
അതെ.
പക്ഷേ അനീഷ് സ്വയം അവകാശപ്പെടുന്നത് സാധാരണക്കാരനാണത്.
കോമണർ.
അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം സാധാരണക്കാരാണ്, നമുക്ക് ആർക്കും അങ്ങനത്തെ ഏഹ്, ഒരു സ്റ്റാറ്റസ് സ്വയം പറഞ്ഞ് നടക്കുന്ന ആളുകളല്ല.
അതെ. അതെ. അതെ.
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോമണർ എന്ന് പറയുന്നത് ആഹ്, ആദില നൂറയാണ് കോമണർ.
അതെന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്?
കാരണം അവര് പിന്നെ സെലിബ്രിറ്റീസ് അല്ല, അവരൊരു ടെലിവിഷൻ ചാനലിൽ പിന്നെ പ്രോഗ്രാം അവതരിപ്പിക്കുകയോ പിന്നെ ആ, സംവിധാനം ചെയ്യുകയോ ആ, തിരക്കഥ എഴുതുകയോ ആങ്കറായിട്ട് വർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുള്ള ആളുകളല്ലേ.
അതെ. ഉം. അതെ.
അപ്പൊ അവരല്ലേ ആക്ച്വൽ കോമണർ ആണോ?
അതെ. അതെ.
ആ.